പ്രതിപക്ഷ നേതാവോ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റോ പ്രസംഗിക്കുന്ന ക്യാപ്ഷനുകൾ രാത്രി അന്തിച്ചർച്ചയ്ക്കെടുക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് മനോരമ നേരത്തെ തന്നെ എത്തി, മറ്റു പല ചാനലുകളും എത്തിയിട്ടുണ്ട്.
അതെനിക്കിഷ്ടമില്ല.
എന്നാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിലെ നൂറ് ദിന കർമ്മ പദ്ധതികൾ, അതുപോലെ നിരവധി ഭരണതല ഇടപെടലുകൾ നടത്തി, നിരവധി പ്രസ്താവനകൾ നടത്തി, നിരവധി പ്രസ്താവനകൾ നടത്തി.
അതുകൊണ്ട് ഇപ്പൊ എന്താ
അത് അന്തിച്ചർച്ചയ്ക്ക് എത്രത്തോളം എടുത്തു എന്ന് ഇപ്പൊ നിങ്ങൾ സമ്മതിക്കണ്ട. രാത്രി ഉറങ്ങാൻ കിടക്കാൻ നേരത്തൊന്ന് ആലോചിച്ച് നോക്കുന്നത് നല്ലതാണ്.
ഒന്ന് പോവാടാ മരമാക്രി.
ശ്രീ റിയാസ്, നമുക്ക് ഇപ്പൊ തന്നെ ആലോചിക്കാം.
നൂറ് ശതമാനം വൈദ്യുതി വീടുകളിൽ എത്തുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറി.
നമുക്ക് അത് തന്നെ ആലോചിച്ച ശേഷം നമുക്ക് മുന്നോട്ട് പോകാം. അതിന് നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നവരെ പോകണ്ട.
ഇപ്പോൾ നാല് വയസ്സുള്ള കുട്ടിക്കൊന്നും പവർ കട്ട് എന്താണെന്ന് അറിയില്ല.
ശ്രീ ശ്രീ റിയാസ്, ഒരു സെക്കൻഡ്. താങ്കൾ താങ്കൾ ആമുഖമായി ഒരു മൂന്ന് മിനിറ്റ് സംസാരിച്ച ശേഷമാണ് ഞാൻ ഇടപെടുന്നത്. താങ്കൾ അതിൽ പരിഭവിക്കരുത്.
ഓ, അതൊന്നും സാരമില്ലെന്ന്.
എം ശിവശങ്കർ ആരുടെ ബനാമിയാണ് എന്ന് രമേശ് ചെന്നിത്തല ചോദിച്ചു. അത് ഇന്ന് ചർച്ച ചെയ്യുന്നതിനർത്ഥം അദ്ദേഹം ആരുടെയെങ്കിലും ബനാമിയാണെന്ന് സ്ഥാപിക്കാനല്ല, ആരുടെ ബനാമിയാണെന്ന് ചോദിക്കാനും ആരുടെയെങ്കിലും ബനാമിയാകണമെന്ന് നിർബന്ധമുണ്ടോ എന്ന് ചോദിക്കാനും ആരുടെയും ബനാമിയല്ല അദ്ദേഹം ചെയ്തെങ്കിൽ അദ്ദേഹത്തിന്റെ മാത്രമാണെന്ന് പറയാനും കൂടിയുള്ള സ്പേസ് ആണിത്.
മനസ്സിലായോ? ഇല്ല. ആ, അതാണ് ജനറേഷൻ ഗ്യാപ്പ്.
ശിവശങ്കരൻ ആരുടെയെങ്കിലും ബിനാമിയാണോ എന്ന ചർച്ചാ വിഷയം എടുത്തതിനെയാണ് വിമർശിച്ചത്.
അതേന്നേ.
ആരുടെയെങ്കിലും ബിനാമിയാണോ, ബിനാമിയല്ലേ, ഇനി അദ്ദേഹത്തിന് എന്തെങ്കിലും സ്വത്തുണ്ടോ എന്നൊക്കെ അന്വേഷണം നടക്കട്ടെ.
ഉം അല്ല, അപ്പൊ പിന്നെ അങ്ങനെ ഒരു ചോദ്യം ഉന്നയിക്കുന്നതിൽ എന്താണ് പ്രശ്നം?
അന്വേഷണം അതിന്റെ വഴിക്ക് മുന്നോട്ട് പോട്ടെ. ബന്ധപ്പെട്ട ആരെ
നിനക്ക് പേടിയായിട്ടാണോ?
പിന്നെ എന്റെ പട്ടി പേടിക്കും.
ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര് ഭയപ്പെടട്ടെ. ഏ പ്രശ്നം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പച്ച മലയാളത്തിൽ ഞാൻ പറഞ്ഞത് പ്രശ്നം. രമേശ് ചെന്നിത്തല ഒന്ന് തുമ്മിയാൽ ചാടി വീണ് അത് ചർച്ചയ്ക്ക് എടുക്കുന്ന നിങ്ങളുടെ അല്പത്തരം തന്നെയാ പ്രശ്നം.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
മനസ്സിലായില്ല? കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവോ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റോ ഒന്ന് തുമ്മിയാൽ, ഒന്ന് തുപ്പിയാൽ അത് ചർച്ചക്കെടുക്കുന്ന അല്പത്തരം.
ചർച്ചയ്ക്കെടുക്കുന്നത് ശ്രീ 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 മുഹമ്മദ് റിയാസ്, ചർച്ചയ്ക്കെടുക്കുന്നത് നിങ്ങൾക്ക് മറുപടി പറയാൻ കൂടി വേണ്ടിയാണ്.
അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
നോക്കൂ, ഇതിൽ അല്പത്തരം ഒന്നും വിളിക്കരുത് എന്ന് മാത്രമല്ല, ഇങ്ങനൊരു ചർച്ചയ്ക്ക് വരാൻ താല്പര്യമില്ലെന്ന് താങ്കൾക്ക് നേരത്തെ പറയുകയും ചെയ്യാം. അതുകൊണ്ട് ആ ഒരു നിലപാട് താങ്കൾ എടുക്കരുത്. ബി ജെ പിക്കും കോൺഗ്രസിനും വായിൽ തോന്നുന്നത് പറയാനുള്ള ഒരു അവസരമാക്കിയല്ല ഇത് വെക്കുന്നത്.
പോയല്ലേ?
നിങ്ങൾക്ക് കൃത്യമായി അതിനോട് പ്രതികരിക്കാൻ, അതിനോട് അത് തുറന്നു കാട്ടാനുള്ള അവസരം കൂടിയാണ്. അതുകൊണ്ട് ആ വിഷയം ചർച്ചയ്ക്കെടുക്കുന്ന അല്പത്തരമാണെന്ന് പറയരുത്.
വിഷയം ചർച്ചക്കെടുക്കാനുള്ള അവകാശം നിങ്ങൾക്കുള്ളത് പോലെ തന്നെ വിഷയം ചർച്ചക്കെടുക്കുന്നതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയം അല്പത്തരമാണ്, അല്ലെങ്കിൽ ദുരുദ്ദേശപരമാണ്, അല്ലെങ്കിൽ വൃത്തികേടാണ് എന്നൊക്കെ പറയാനുള്ള അവകാശം ഞങ്ങൾക്കുമുണ്ട്.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ശരി, പറഞ്ഞോളൂ.
പിന്നെ ഈ വിഷയം എടുത്തപ്പോഴും ഇതൊക്കെ പറയണമെന്ന് കരുതിയിട്ട് തന്നെയാണ് ചർച്ചയ്ക്ക് എന്റെ പ്രസ്ഥാനം എന്നെ വിട്ടത്.
ഓക്കെ,
അല്ലാതെ ഇവിടെ വന്ന് മൂളിക്കേട്ട് പോവാനല്ല.
അല്ല
മർമാണി മാമന് ഒരു വ്യത്യാസമില്ല.
ഇനി ഞാൻ പറഞ്ഞുതരാം എനിക്കുള്ള പ്രതിഷേധം എന്താ.
അല്ല, അങ്ങനെ അങ്ങനെ ചെയ്യാറില്ലല്ലോ. എന്ന് മാത്രമല്ല, മൂളിക്കേട്ട് പോവുക അല്ലല്ലോ ചെയ്യാറ്. മാധ്യമപ്രവർത്തകരെ മാധ്യമപ്രവർത്തനം പഠിപ്പിക്കുകയും എല്ലാം പഠിപ്പിച്ച് തന്നെയാണല്ലോ പോകാറ്.
അതെ അതെ,
അതുകൊണ്ട് അത് അത് നമ്മൾ തർക്കിക്കണ്ട ശ്രീ റിയാസ്.
നിങ്ങളുടെ പ്രോഗ്രാം പോസ്റ്ററിലെ ക്യാപ്ഷൻ രമേശ് ചെന്നിത്തലയുടെ പ്രസംഗത്തിലെ വാചകവുമായി ബന്ധമുണ്ട്, അതുകൊണ്ട് പറഞ്ഞാണ്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഒരു വിഷയം പറഞ്ഞാൽ ആ വിഷയം ചർച്ചയ്ക്ക് എടുക്കരുത് എന്നല്ല ഞാൻ പറഞ്ഞത്. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും പ്രതിപക്ഷ നേതാവോ അല്ലെങ്കിൽ കെ പി സി പ്രസിഡന്റോ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റോ പറയുന്നത് മാത്രം ചർച്ചയ്ക്കെടുക്കുന്ന പ്രശ്നം.
കാര്യം പറഞ്ഞാൽ മനസ്സിലാകത്തില്ലേ?
എന്നെ അയ്യപ്പദാസിനെയും ബാധിക്കുന്ന പ്രശ്നങ്ങളില്ലേ, ജനജീവന പ്രശ്നങ്ങളില്ലേ? പവർ കട്ട് ഒഴിവായി, എല്ലാ വീടുകളിലും വൈദ്യുതി എത്തുന്നു, പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നു, പെൻഷൻ എത്തിക്കുന്നു, പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിലാവുന്നു. അതെന്താ മനോരമക്ക് ചർച്ചക്കെടുക്കാൻ തോന്നാത്തത്?
ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
കെ ഫോൺ പദ്ധതി ഏത് ഫയലും കൊടുക്കാൻ സർക്കാർ തയ്യാറാണ്. ഇപ്പൊ തന്നെ കിട്ടണമെന്ന് പറഞ്ഞ് എല്ലാ ഫയലുകളും എടുക്കുന്ന പ്രശ്നം
അത് താങ്കൾ ആവർത്തിച്ചു. ചീഫ് സെക്രട്ടറിക്ക് പറയാം ഇത്ര തിരക്കിൽ തരാൻ പറ്റില്ലെന്ന്, അവിടെ തീരുന്നല്ലേ? അതിന് ഈ വഴിവിട്ട് പോയ കൈകാര്യം ചെയ്യും എന്നൊക്കെ ഒരു കേന്ദ്ര ഏജൻസിയോട് സി പി എമ്മിന്റെ ഒരു മുതിർന്ന നേതാവ് പറയുന്നത്
വെറുതെ അല്ല, നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
ഒരു സർക്കാരിന്റെ നയം തന്നെ ബാൻ ചെയ്യുന്ന രീതിയിലേക്ക്, ഒരു സർക്കാരിനെ നടക്കാനും ഇരിക്കാനും വിടാതെ, ഭരിക്കാൻ വിടാതെ, വികസന പ്രവർത്തനം നടത്താൻ വിടാതെ തടയുന്ന രീതിയിലേക്ക് എല്ലാ ഫയലും എടുക്കുന്ന രീതി തെറ്റാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
വിഷമിക്കാതിരിക്കും.
ഇവിടെ ഇരുപത് മിനിറ്റ് സമയം ശ്രീ റിയാസിന്റെ ഉജ്ജ്വലമായ പ്രസംഗം ഉണ്ടായിരുന്നു. ഇന്ന് എ കെ ജി സെന്ററിൽ നിന്ന് ഇവർക്ക് ഈ ചാനൽ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് കഴിക്കാൻ കൊടുത്തിരിക്കുന്ന ക്യാപ്സ്യൂൾ അല്പത്തരം എന്നുള്ള ക്യാപ്സ്യൂളാണ്.
ഇവനൊരു എല്ല് കൂടുതലാണല്ലോ സാറേ.
ആ ക്യാപ്സ്യൂൾ കഴിച്ചിട്ട് വന്നിട്ട് ആങ്കറെയും കൂടെ ഇരിക്കുന്ന ആൾക്കാരെയും പ്രതിപക്ഷ നേതാക്കന്മാരെയും ഒക്കെ അല്പത്തരമുള്ളവരാണ് എന്ന് അധിക്ഷേപിക്കാനാണ് പറഞ്ഞത്.
ഞാൻ
ജ്യോത്സ്യനാണോ?
മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെടുന്ന കുടുംബവും ഈ ഐ ടിയുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നതോ ഒന്നും അവരുടെ കുഴപ്പം കൊണ്ടല്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ
അല്ല. അദ്ദേഹം എസ് ആർ പി വളരെ വ്യക്തമായിട്ട് അതിനൊരു താത്വികമായിട്ടുള്ള അടിത്തറ പാകിക്കഴിഞ്ഞു. എല്ലാ വൃത്തികേടുകളുമുള്ള സമൂഹത്തിലാണ് ജീവിക്കുന്നത്. അതിന്റെ സ്വാധീനമാണ് ഞങ്ങളിലും കുടുംബങ്ങളിലും ഉണ്ടാകുന്നത്. അതിന്റെ കൂടെ അദ്ദേഹം പറഞ്ഞു, ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന്. ആരെയാ? ഇ ഡി എ. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയും സി ബി ഐയെയും എൻ ഐ എ കൈകാര്യം ചെയ്യാനുള്ള ചങ്കൂറ്റമുണ്ടെന്ന് ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമേ പറയാൻ സാധിക്കൂ.
ഇതൊക്കെ വിളിച്ചു പറയേണ്ട വല്ല കാര്യമുണ്ടാ?
അന്വേഷണം എങ്ങോട്ട് എന്ന് ചോദിച്ചാൽ അന്വേഷണം മുഖ്യമന്ത്രിയിലേക്ക്. അന്വേഷണം എങ്ങോട്ട് എന്ന് ചോദിച്ചാൽ അന്വേഷണം മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക്. അന്വേഷണം മുഖ്യമന്ത്രിയിലേക്കും മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്കുമായി കഴിഞ്ഞാൽ നിങ്ങളുടെ താല്പര്യം എന്താ? അമ്മായിയപ്പനെ സംരക്ഷിക്കുക എന്നുള്ളതല്ലേ?
അല്ലേ? സംശയമുണ്ടോ?
ഭാര്യയെ സംരക്ഷിക്കുക എന്നുള്ളതല്ലേ? നിങ്ങൾക്ക് അതിൽ നിന്ന് മാറാൻ പറ്റുമോ? നിങ്ങൾ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകൻ എന്നതുപോലെ തന്നെ ഒരു ഒരു മരുമകനല്ലേ, ഒരു ഭർത്താവല്ലേ? നിങ്ങൾക്ക് അത്തരത്തിലുള്ള താല്പര്യങ്ങളില്ലേ?
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
ശ്രീ മുഹമ്മദ് റിയാസിനെ ഇവിടെ ശ്രീ ശ്രീ പിണറായി വിജയന്റെ മരുമകനായിട്ടല്ല ശ്രീ സുരേഷ് ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്, താങ്കൾക്കും അറിയുന്ന പോലെ. അപ്പൊ അദ്ദേഹത്തെ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് അല്ലെങ്കിൽ സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗം എന്ന നിലയിൽ താങ്കൾ മറുപടി കൊടുക്കുന്നതല്ലേ നല്ലത്?
നീ എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണേ?
എന്താ തർക്കങ്ങളില്ലാത്ത വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങൾ പറഞ്ഞൂടെ? തർക്കമുള്ള ബന്ധ ബന്ധങ്ങളല്ലേ പറഞ്ഞാൽ അത് അപമാനമാകൂ. ഇത് തർക്കിക്കാൻ പറ്റുന്ന വിഷയമല്ലല്ലോ, ഇത് വസ്തുതയല്ലേ? ഞങ്ങൾക്ക് അദാനിയും അംബാനിയുമായിട്ട് താല്പര്യമുണ്ട് എന്ന് ഇത്ര ന്യായവാദങ്ങൾ നിങ്ങൾ മുന്നോട്ട് വെച്ചാൽ നിങ്ങളുടെ താല്പര്യമെന്ത് എന്നുള്ള ചോദ്യത്തിന് താങ്കൾക്ക് ഉത്തരം പറയേണ്ടി വരും.
മുതലാളിയുടെ കഷ്ടകാലം എന്നല്ലാതെ ഞാൻ എന്താ പറയാ?
ബി ജെ പി പ്രതിനിധിക്ക് ഒരു തെറ്റായ ധാരണ വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഇങ്ങനെ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് വ്യക്തിപരമായി തോണ്ടി നോക്കിയാൽ അങ്ങ് ചൂളിപ്പോയി, അല്ലെങ്കിൽ ഞരമ്പൊക്കെ പിടച്ച് കുറച്ച് ബഹളം വെച്ച് ലഹള വെച്ചൊക്കെ സംസാരിച്ച് ചർച്ചയിൽ നിന്നും ഞാൻ വേറെ രീതിയിലേക്ക് വ്യതിചലിച്ചു പോകുമെന്ന് ആണെങ്കിൽ അതിന് ഞാനില്ല.
ആശ്വാസമായി.
അപ്പോൾ ഭരണിപ്പാട്ട് കോമ്പറ്റീഷൻ എന്ന് പറയുമ്പോൾ തിരിച്ച് ഞാനും അതുപോലെ പറയേണ്ടി വരും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാനും അദ്ദേഹം തമ്മിൽ എന്ത് വ്യത്യാസം ഉണ്ടാവും? അത് മോശമല്ലേ? അപ്പോൾ അതിലേക്ക് എന്തായാലും ഞാനില്ല. ഭരണിപ്പാട്ട് കോമ്പറ്റീഷന് പങ്കെടുക്കാൻ എനിക്ക് താല്പര്യമില്ല. അദ്ദേഹത്തിനെ തന്നെ അതിന്റെ വിജയിയായി പ്രഖ്യാപിച്ചോളൂ.
ഇതൊക്കെ എന്ത്
അല്പത്തരമെന്ന് പറയുന്നതിലൂടെ ഞാനൊരു അല്പനാണ്, എന്നെ ഒരു അല്പനാക്കി, എന്നെ തന്നെയാണത്. ജഗതി ഒരു സിനിമയെ പറഞ്ഞതുപോലെ ഞാൻ ഒരിക്കലും അല്പത്തരമെന്ന് താങ്കളെയൊക്കെ പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടോ?
വേണ്ടാട്ടോ, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട.
അഹങ്കാരം എനിക്കില്ല, പക്ഷേ ഭീരുത്വമില്ല. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള മനക്കരുത്തുണ്ട്. ആ മനക്കരുത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ പ്രസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. ഈ ഈ പ്രസ്ഥാനത്ത് പ്രവർത്തിക്കുമ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന നല്ല ബോധ്യമുണ്ട്.
ഞാൻ വിശ്വസിച്ചു.
തിരുവനന്തപുരം വിമാനത്താവളത്തിൽ രണ്ട് തരത്തിലുള്ള സമരത്തിൽ പങ്കെടുത്തയാളാണ് ഈ ബി ജെ പി പ്രതിനിധി. വിമാനത്താവളത്തിനെതിരെയുള്ള സമരത്തിലും പങ്കെടുത്തു. പിന്നെ വിമാനത്താവളം സ്വകാര്യവൽക്കരിച്ചപ്പോൾ അതിന് അനുകൂലമായിട്ട് വലിയ സന്തോഷവും പ്രകടിപ്പിച്ചു. ഞങ്ങളുടെ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിന്റെ പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വരുന്നതും ഈ പ്രസ്ഥാനത്തിന്റെ ഓരോ ഘടകങ്ങൾ ഉയരുന്നതും എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
എന്റെ പൊന്നോ വേണ്ട.
ഞങ്ങളുടെ പ്രസ്ഥാനത്ത് പ്രവർത്തിക്കുമ്പോൾ ഞങ്ങളുടെ പ്രസ്ഥാനത്തിൽ ഒന്നുമല്ലാത്തവർ, നിങ്ങൾ മനസ്സിലാക്കണം, ഒന്നുമല്ലാത്തവർ, ഒരു ബാങ്ക് ബോർഡിന്റെ അംഗം പോലുമല്ലാത്തവരാണ് ഭൂരിപക്ഷം, ലക്ഷക്കണക്കിന് വരുന്നവർ. അവരുടെ വികാരം അറിയുന്നവരാണ് ഈ പ്രസ്ഥാനത്തിന്റെ നേതൃത്വം.
എന്റെ പൊന്നോ, എന്തൊരു തള്ളാണോ!
അവരെന്താണെന്ന് അറിയുന്നവരാണ് ഈ പ്രസ്ഥാനത്തിന്റെ നേതൃത്വം. അവരുടെ ആശ്രയമാണ് ഈ പ്രസ്ഥാനം. ഈ നാടിന്റെ പ്രയാസം അനുഭവിക്കുന്നവന്റെ അത്താണിയാണ് ഈ പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്താൻ പുതിയ എന്തെങ്കിലും നമ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾ വാ.
ആ മതി മതി, ആ മതി മതി.